പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
സാന്ത്വന പരിചരണത്തിൽ വോളണ്ടിയർമാർക്ക് പരിശീലന ക്ലാസ് നടത്തി. സാന്ത്വന പരിചരണത്തിൽ വോളണ്ടിയർമാർക്ക് പരിശീലന ക്ലാസ് നടത്തി. സാന്ത്വന പരിചരണത്തിനായി വീടുകളിലെത്തി പരിചരണം നൽകുന്ന ഹോം കെയർ ടീമിനൊപ്പം പോകുന്ന വോളണ്ടിയർമാർ പാലിക്കേണ്ട മര്യാദകളെക്കുറിച്ചും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ സംബന്ധിച്ചും Alpha Palliative Care Chief Medical Officer Doctor Jose class നയിച്ചു.
മാറുമോ? എന്താണ് നമ്മുടെ നിലപാട്? തീർച്ചയായിട്ടും മാറും. ഞാൻ ആദ്യം ഇങ്ങനെ പറഞ്ഞിരുന്നത്, ഫിസിയോതെറാപ്പിയിൽ ഒരു പയ്യൻ എന്നെ കാണും. 19 വയസ്സായിട്ടുള്ളൂ. 3 വർഷമായിട്ട്, 16 വയസ്സിൽ ബൈക്ക് ഓടിച്ചു. 17-ാമത്തെ വയസ്സാകുമ്പോഴേക്കും ബൈക്കിൽ വീണു, നട്ടെല്ലിന് ക്ഷതം സംഭവിച്ചു, തീർത്തും കിടപ്പായി. അപ്പോൾ ഫിസിയോയ്ക്ക് രണ്ടുപേര് താങ്ങിക്കൊണ്ടുവരും. അപ്പോൾ എന്നോട് ഈ പയ്യൻ ചോദിച്ചു, "ഡോക്ടറെ, ഞാൻ നടക്കുമോ?" ചോദിച്ചു. അപ്പോൾ റിപ്പോർട്ടൊക്കെ നോക്കി, 2 വർഷമായി ഒരു ചലനമില്ലേ കാലിന്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഭംഗിയായിട്ട് നോക്കാൻ പറഞ്ഞു. എന്താ പറഞ്ഞു? "എന്റെ രാജേഷ്, എന്തായാലും നടക്കുന്നു." രാജേഷിനോട് പറഞ്ഞു, "ഞാൻ നടക്കില്ല എന്ന് എനിക്കറിയാം." അപ്പോൾ എന്തായി? കാരണം രാജേഷിനെ നെറ്റൊക്കെ നോക്കാനറിയാം. നമ്മുടെ രോഗികളെ മണ്ടന്മാരും ബുദ്ധിശൂന്യരൊന്നല്ല. അവർക്ക് ഓരോ അസുഖത്തിൻ്റെയും അതിൻ്റെ വ്യാപ്തി, അതിൻ്റെ അനന്തരഫലങ്ങൾ, ഇതിൻ്റെ എത്രമാത്രം റിസ്ക്.
രോഗിയുടെ പ്രയാസങ്ങൾ കേൾക്കാൻ കഴിയുമെങ്കിൽ സ്പർശിച്ചുകൊണ്ട് സംസാരിക്കാൻ വോളണ്ടിയർമാർ തയ്യാറാവേണ്ടതുണ്ട്. കഴിവതും സത്യസന്ധമായ കാര്യങ്ങൾ മാത്രം സംസാരിക്കാൻ ശ്രമിക്കണമെന്നും ഡോക്ടർ വിശദീകരിച്ചു. Alpha Palliative Care Kodungallur Link Centre Punarjani ഹാളിൽ നടന്ന ചടങ്ങിൽ സെന്റർ പ്രസിഡന്റ് കെ.എ. ഖദീജാബി അധ്യക്ഷത വഹിച്ചു. Secretary E V Rameshan, Kareem Venattu, K K Seythu, C S Thilakan, എട്ടാം വാർഡ് മെമ്പർ സ്നേഹലത, ധർമ്മരാജ്, അബ്ദുള്ള എന്നിവർ നേതൃത്വം നൽകി.